കാസർഗോഡ് കേന്ദ്രീകരിച്ച് സൗഹൃദം സ്ഥാപിച്ച് പോലീസ് ഉദ്യോഗസ്ഥരുടെ അടക്കം പണം തട്ടിയ യുവതിക്കെതിരെ പോലീസ് കേസെടുത്തു. കാസർഗോഡ് കൊമ്പനടുക്കം സ്വദേശിയായ ശ്രുതി ചന്ദ്രശേഖരനെതിരെയാണ് മേൽപ്പറമ്പ് പോലീസ് കേസെടുത്തത്. സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട പോയനാച്ചി സ്വദേശിയായ യുവാവിൽ നിന്ന് സ്വർണവും പണവും തട്ടിയെടുത്തെന്നാണ് പരാതി. ഇൻസ്റ്റഗ്രാമിലൂടെ തിരഞ്ഞെടുത്ത ആളുകളുമായി സൗഹൃദം സ്ഥാപിക്കും. ISROയിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറാണെന്നും IASകാരിയാണെന്നും ഒക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തും. ഇതിന്റെ തെളിവുകളും നൽകും. ഇതിനുശേഷം സൗഹൃദം ഉപയോഗിച്ച് പണവും സ്വർണവും തട്ടും. പറ്റിച്ചെന്ന് തിരിച്ചറിഞ്ഞാലും പലരും പ്രതികരിക്കാൻ തയ്യാറാകില്ല. ഇത് തന്നെയാണ് ശ്രുതിയുടെ ആത്മവിശ്വാസവും. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് വിവിധ ജില്ലകളിലെ പോലീസുകാർ ഉൾപ്പെടെ തട്ടിപ്പിനിരയായെന്ന് കണ്ടെത്തിയത്. മാനഹാനി ഭയന്ന് പലരും സംഭവം പുറത്തു പറഞ്ഞിരുന്നില്ല. പലരിൽ നിന്നും ഇത്തരത്തിൽ ലക്ഷക്കണക്കിന് രൂപയാണ് യുവതി തട്ടിയെടുത്തത്. എന്നാൽ പോലീസുകാരൊന്നും ഇപ്പോഴും യുവതിക്കെതിരെ പരാതി നൽകാൻ തയ്യാറായിട്ടില്ല. ഇതിനു മുൻപ് ശ്രുതിക്കെതിരെ പരാതിയുമായി മറ്റൊരു യുവാവ് എത്തിയിരുന്നുവെങ്കിലും അയാൾക്കെതിരെ ഇവർ മറ്റൊരു കേസ് നൽകുകയായിരുന്നു. ഇയാൾ നിലവിൽ ജയിലിലാണ്. ഇതുവരെ ശ്രുതിയെ കണ്ടെത്താനായിട്ടില്ല. വ്യാജരേഖ ചമച്ചതിനും ശ്രുതിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇവർക്കായുള്ള അന്വേഷണം ഊർജിതമാണ്. പലപ്പോഴും പല വാർത്തകളും ഇത്തരത്തിൽ വന്നിട്ടുണ്ട് എങ്കിലും ഇപ്പോഴും പലരും ഇതൊന്നും പഠിക്കുന്നില്ല എന്നതാണ് സത്യം. എങ്കിലും സ്ത്രീകൾ ഇങ്ങനെ പണം ആവശ്യപ്പെട്ട് ഇൻസ്റ്റഗ്രാമിലൂടെയും ഫേസ്ബുക്കിലൂടെയും ചോദിക്കുമ്പോൾ തങ്ങളെ കൊടുക്കാനാണ് എന്ന് മനസ്സിലാക്കാതെ ഇത്തരത്തിൽ പണം അയച്ചു കൊടുക്കുന്നവർ തന്നെയാണ് വിഡ്ഢികൾ എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇന്നത്തെ കാലം ഇത്തരത്തിൽ പല പല വാർത്തകൾ വരുന്നുണ്ട്. എല്ലാവർക്കും അധികൃതർ തന്നെ ഇൻഫർമേഷൻസും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പോലും ഇത്തരത്തിൽ എല്ലാം അറിഞ്ഞുകൊണ്ട് ചാടുന്നത് വലിയ വിഡ്ഢിത്തം തന്നെയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.